എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്നത് ഒരു ഗെയിമല്ല. It's a psychological contract between two persons. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. കാരണം പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്നത് പലപ്പോഴും എപ്പോഴാണ് അടുത്ത തവണ എന്നെ എനിക്കവളെ ബെഡിൽ കിട്ടുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആയിരിക്കും പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏ- ഏതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൻ്റെ ഒരു പ്രൈം ഗോൾ. പക്ഷേ ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല അത്. അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കണക്ഷൻ, ആ ഒരു ഫിസിക്കൽ കണക്ഷൻ എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് അവരുടെ സേഫ്റ്റിക്കും അവരുടെ ഇമോഷണൽ നീഡ്സിനും ഇമോഷണൽ സപ്പോർട്ടിനുമാണ് അവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. ഒരു പുരുഷനെന്ന നിലയിൽ നിങ്ങൾക്ക് അവൾക്ക് കൊടുക്കുന്ന ഇമോഷണൽ സപ്പോർട്ട് എത്രത്തോളം വലുതാണ്, അവൾ നിങ്ങളെ എത്രത്തോളം ഡിപ്പെൻഡ് ചെയ്യുന്നു, അഥവാ അവൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, അവളെ ഹോൾഡ് ചെയ്യാൻ പറ്റുമോ, അവളെ ഇമോഷണലി, ഫിസിക്കലി, ഫിനാൻഷ്യലി അല്ലെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ യാതൊരു കാരണവശാലും അത്തരം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് അല്ലെ അത്തരം ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല എന്നുള്ളതാണ് നമുക്ക് പുരുഷന്മാരോട് ആദ്യമായിട്ട് പറയാനുള്ളത്. അതോടൊപ്പം സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ നിങ്ങൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ഒരു കാരണവശാലും ആ പുരുഷനിൽ നിന്ന് സപ്പോർട്ട് ആഗ്രഹിക്കരുത്. That's a first thing that's a first thing. അതിൻ്റെ സൈക്കോളജി ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ ഏതാണെന്ന് മനസ്സിലാക്കണം. തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങളിൽ പോയി പെടുന്ന പല ആളുകളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈല് ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണ്. ഇവൻ എന്നെ ഉപേക്ഷിച്ച് പോകുമോ, ഇവൻ എന്നെ ഉപേക്ഷിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേടിയുണ്ടായിരിക്കും. ഈ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈല് എവിടെ നിന്നാണ് രൂപപ്പെടുന്നത്? നിങ്ങളുടെ കുട്ടിക്കാലം തൊട്ട് രൂപപ്പെട്ടതാണ്. നിങ്ങളുടെ കുട്ടിക്കാലം തൊട്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര ഇമോഷണൽ സപ്പോർട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾക്ക് എന്താണ് പറയുക, നിങ്ങളൊരു സെക്യൂർ അറ്റാച്ച്മെൻറ്റിൽ നിന്ന് വന്ന കുട്ടിയല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഇമോഷണൽ സപ്പോർട്ട് വിവാഹ ജീവിതത്തിൽ നിന്ന് കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളത് പുറത്തേക്ക് അന്വേഷിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതൊരു ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണോ, അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണോ, സെക്യൂർ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണോ എന്നൊക്കെ മനസ്സിലാക്കണം. ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാകുന്ന ഒരാൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ, എക്സ്ട്രാ മാരിറ്റൽ അഫെയർസിലേക്ക് വേറെ എവിടേക്കെങ്കിലും പോകുമ്പോൾ അവിടെ ആദ്യത്തെ പേടി എന്ന് പറഞ്ഞാൽ ഇവൻ എന്നെ ഉപേക്ഷിച്ച് പോകുമോ, ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള ടെൻഷനായിരിക്കും എപ്പോഴും. അവനെ ഹോൾഡ് ചെയ്യാനുള്ള ശ്രമമായിരിക്കും അത്. പിന്നീട് അവനെ എപ്പോഴും പിടിച്ചു നിർത്താനുള്ള ശ്രമമായിരിക്കും. നമ്മൾ എന്ത് സാധനങ്ങൾ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയാണെങ്കിലും നമ്മുടെ കൈവിട്ട് പോയിരിക്കും. അതോടൊപ്പം തന്നെ ഇത്ര ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകൾ അവർ ഇത്ര ഒരു പ്രശ്നത്തിലേക്ക് വരും, ഒരു പ്രഗ്നൻ്റ് ആവുന്ന സ്ഥിതിയിലേക്ക് വരുമ്പോൾ അവർ ഉപേക്ഷിക്കപ്പെടുമെന്ന് പേടിയുള്ള സമയത്ത് അവർ സൈക്കോളജിക്കലി കോളുകൾ റെക്കോർഡ് ചെയ്യും, എവിഡൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും, വാട്സാപ്പ് കോള്, വാട്സാപ്പ് സന്ദേശങ്ങൾ, കോൾ റെക്കോർഡിങ് ഇതെല്ലാം ചെയ്യും. പക്ഷേ അത് അവരുടെ കുറ്റമല്ല.
അവരുടെ കുറ്റമല്ല. പക്ഷേ സൈക്കോളജിക്കലി അവർ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള പേടി വരുമ്പോൾ ചെയ്യുന്ന സൈക്കോളജിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങളാണിതൊക്കെ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഈ സാഹചര്യത്തിൽ നിങ്ങൾ പ്രഗ്നൻ്റ് ആകുകയാണ്, നിങ്ങൾ ഇമോഷണലി ഏറ്റവും ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകൾ നിങ്ങളെ കൈയൊഴിഞ്ഞിട്ട് പോവുകയാണ്. ആ സാഹചര്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനാണ്. നിങ്ങൾക്ക് തെറാപ്പിസ്റ്റിനെ കാണാം. നമ്മളിപ്പോഴും അത്തരം കാര്യങ്ങളൊന്നും പ്രൊഫഷണൽ ഹെൽപ്പിലേക്കൊന്നും പോകാറില്ല. എല്ലാവരും സ്വയം ട്രീറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. നിങ്ങൾ പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക, നല്ല സുഹൃത്തുക്കളുണ്ടായിരിക്കുക, നിങ്ങളുടെ ലോങ് ടൈം പ്ലാൻ ചെയ്യുക. നിങ്ങളുടെ ബേബി ഉണ്ടെങ്കിൽ ബേബിയെ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഞാൻ ഈ സാഹചര്യത്തിൽ നിങ്ങൾ പറയുന്നു, ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള കാമുകന് പുറകെ പോകരുത്. അവൻ സഹായിക്കാനുള്ള ചാൻസ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം കുറവായിരിക്കും. വളരെ വൺ പെർസെൻറ്റേജ് ആളുകൾ മാത്രമായിരിക്കും നിങ്ങളെ ഹോൾഡ് ചെയ്യാൻ തയ്യാറുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ദൈവങ്ങളാണ് കേട്ടോ. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള കാമുകി പ്രഗ്നൻ്റ് ആവുന്നു എന്ന് പറയുന്ന സമയത്ത് പുരുഷൻ്റെ ബ്രെയിൻ എപ്പോഴും ഒരു എസ്കേപ്പ് മോഡായിരിക്കും നോർമലി ആക്റ്റീവ് ആക്കുന്നത്. അപ്പോൾ അവന് ഫിയർ ഉണ്ടാവും, അവൻ്റെ ആങ്സൈറ്റി ഉണ്ടായിരിക്കും, അതോടൊപ്പം തന്നെ അവൻ്റെ സ്റ്റാറ്റസ്, കരിയർ, അതിനെക്കുറിച്ചുള്ള ഭയങ്ങൾ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഇവിടെ വന്നിട്ട് ഇവൻ എപ്പോഴും ആ പെൺകുട്ടിയെ ബ്ലെയിം ചെയ്യാനായിരിക്കും നോക്കുന്നത്. നോർമലി അതിൻ്റെ മെന്നിൻ്റെ സൈക്കോളജി അങ്ങനെയാണ്. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് എല്ലാ റെസ്പോൺസിബിലിറ്റിയിലും അവൾ തന്നെ ഏറ്റെടുക്കണം, അവളുടെ കുറ്റമാണ്, അങ്ങനെ ബ്ലെയിം ഷിഫ്റ്റിങ്, ഗ്യാസ് ലൈറ്റിങ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികളായിരിക്കും മെൻ ചെയ്യുന്നത്. നോർമലാണ്, അവൻ പാനിക് ആവുകയാണ് ചെയ്യുന്നത്. അതേസമയം പെൺകുട്ടിയുടെ അവസ്ഥയാണ് ഏറ്റവും മോശം. കാരണം പ്രഗ്നൻ്റ് ആവുന്നതോടുകൂടിയുള്ള ഹോർമോണൽ ഇംബാലൻസ്, അത് കണക്ക് തന്നെ identity loss, fear, confusion, guilt, കുറ്റബോധം, അത് വലിയൊരു സംഭവമാണ്. ഫിയർ, ഇതെല്ലാം കൂടെ ചേർന്ന് അവളൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും. അപ്പോൾ ലോകത്തെ ഏറ്റവും അവൾ വിശ്വസിച്ച ഒരു പുരുഷൻ, അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർസിലേക്കൊക്കെ പോകുന്ന പെൺകുട്ടികളെല്ലാം തന്നെ ഈ വരുന്ന കാമുകരെയാണ് ഏറ്റവും അധികം ഏറ്റവും കൂടുതലായിട്ട് വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരാൾ ഉപേക്ഷിച്ച് പോകുമ്പോഴുള്ള തകർച്ച, വേദന, ഇതെല്ലാം കൂടിയാകുമ്പോൾ അവളുടെ ഒരു മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം മോശം മാനസികാവസ്ഥയായിരിക്കും. ഈ അവസ്ഥയിൽ ആ പുരുഷൻ എസ്കേപ്പ് മോഡിലായിരിക്കും, അവൻ എങ്ങനെയും രക്ഷപ്പെട്ട് ഓടാനുള്ള ശ്രമത്തിലായിരിക്കും. അദ്ദേഹത്തെ ഈ പെൺകുട്ടി അതിനെ മുറുക്കെ പിടിക്കാനുള്ള ശ്രമത്തിലായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ സിറ്റുവേഷൻ എങ്ങനെയാണ് ഒരു മനുഷ്യ മനസ്സ് കൈകാര്യം ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത്, ഒരു അവിഹിത ബന്ധത്തിൽ, ഒരു എക്സ്ട്രാ മാരിറ്റലൊക്കെ അഫെയറിലൊക്കെ നിങ്ങൾ പ്രഗ്നൻ്റ് ആവുകയാണ്, നിങ്ങൾ ഇമോഷണലി അത്രത്തോളം അഡിക്റ്റഡ് ആയി പോവുകയാണ്, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് സേഫ് ആക്കാൻ വേണ്ടി നിങ്ങൾ തെറാപ്പിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ പോവുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നീട് കുട്ടിക്ക് വേണ്ടി ലോങ് ടൈമായിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അങ്ങനെ ചിന്തിക്കുക, അല്ലാതെ ആ ഒരു വ്യക്തിയുടെ പുറകെ പോവുക അല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. അതൊരു ഒരവസ്ഥയാണ്. പക്ഷേ ഞാനിന്ന് സമൂഹത്തിൽ ഒരുപാട് ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകളൊക്കെ വരുന്നതായിട്ട് ഞാൻ കണ്ടു. ഒരുപാട് കേസുകൾ വളരെയധികം ചർച്ച ചെയ്യുന്നതായിട്ട് കണ്ടു. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാം. സോ ഇതിൻ്റെ പിന്നിലുള്ള റിയാലിറ്റി ഇതാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്നത് ഇമോഷണലി വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണ്. നിങ്ങൾ വിചാരിക്കും ഇതൊരു പ്രണയമാണെന്ന് വിചാരിക്കും, പക്ഷേ പ്രണയമൊന്നും അല്ല ഇത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു ഫോർബിഡൻ എക്സൈറ്റ്മെൻ്റ് ആണ്. ഫോർബിഡൻ എക്സൈറ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ സമൂഹം ചെയ്യാൻ പാടില്ലാത്ത സംഭവം വളരെ രഹസ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു അഡ്രിനാലിൻ ലക്ഷ്യം, ഒക്കെ കൂടി ചേർന്നുള്ള ഒരു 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 പ്രത്യേകമായിട്ടുള്ളൊരു മാനസികാവസ്ഥയാണ്. അപ്പോൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒരിക്കലും ഒരു ലവ് അല്ല, ഒരു പ്രണയമല്ല, ഒരു സ്നേഹമല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് പല വീഡിയോയിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞാണ്. നമ്മുടെ സമൂഹത്തിൽ നിന്ന് വളരെയധികം ട്രെൻഡാണ്, വളരെ കാഷ്വലായിട്ട് ആളുകളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പിറകിലുള്ള അപകടങ്ങളെക്കുറിച്ച് ആളുകൾ അവെയറല്ല. ഇപ്പോൾ നമ്മളൊരു പത്രമാധ്യമങ്ങളിൽ വന്ന വാർത്ത കണ്ടു, പക്ഷേ അതിനേക്കാളും സഫർ ചെയ്യുന്ന ആളുകൾ ഈ വീട്ടിലിരുന്ന് ഈ വീഡിയോ കാണുന്നു എന്ന് എനിക്കറിയാം. ബട്ട് എല്ലാ ആളുകളും എല്ലാ ആളുകളും നീടെ നല്ല പീസ് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ പഠിക്കുക, സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ അങ്ങനെയുള്ള ആളുകളെയൊക്കെ കണക്ട് ചെയ്യുക. Be calm, happy. Thank you.